എൻ്റെ പേര് മീനു. ഞാൻ തൊടുപുഴയിൽ നിന്നാണ് വരുന്നത്. ഞാൻ 2022 ഫെബ്രുവരി 16-ന് German ഭാഷ പഠിക്കാനായിട്ട് ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ജോയിൻ ചെയ്തു. A1, A2, B1 വരെ എനിക്ക് ഓക്കെ ആയിരുന്നു. B2 കഴിഞ്ഞ് എക്സാമിന് മുമ്പായിട്ട് നവംബർ മാസം ഞാനും അമ്മയും കൂടെ കൃപാസനത്തിൽ വന്നു. എക്സാം പാസ്സായി കഴിഞ്ഞാൽ ഉറപ്പായിട്ട് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കാമെന്ന് ഞാൻ നേർന്നിരുന്നു. അങ്ങനെ തിരിച്ച് വീട്ടിൽ പോയി ഡിസംബറിൽ എക്സാം എഴുതി. എക്സാം എഴുതി കഴിഞ്ഞിട്ട് ജാനുവരി 1-ന് 2023 ജാനുവരി 1-ന് എൻ്റെ റിസൾട്ട് വന്നു. റിസൾട്ടിൽ എനിക്ക് സ്പീക്കിംഗ് ഒഴിച്ച് ബാക്കി 3 മൊഡ്യൂളും പോയി. അപ്പത്തേനും എനിക്ക് ഭയങ്കര ഒരുമാതിരി ഭയങ്കര വിഷമമായി തുടങ്ങി. ആൾക്കാർ ചോദിക്കുമ്പോൾ എന്ത് പറയും എന്നുള്ള രീതിയായി. അപ്പത്തേനും എൻ്റെ വിഷമം കണ്ട് അമ്മ വന്നിട്ട് ജാനുവരി 18-ന് ഉടമ്പടി എടുത്തു. ഉടമ്പടിയിലെ ഫസ്റ്റ് നിയോഗം എൻ്റെ കാര്യം തന്നെയായിരുന്നു എഴുതിയിരുന്നത്. എൻ്റെ B2 എക്സാമിൻ്റെ കാര്യമായിരുന്നു. അങ്ങനെ ഒരു മാസം കഴിഞ്ഞ് പിറ്റേ മാസം മാർച്ച് ആയപ്പോഴത്തേനും ഞാൻ അടുത്ത ഡേറ്റ് എടുത്തു. അടുത്ത ഡേറ്റ് 2 വിഷയത്തിനായിരുന്നു എടുത്തിരുന്നത്. ബാംഗ്ലൂരായിരുന്നു എക്സാം. അപ്പം എക്സാമിൽ പോയി കഴിഞ്ഞിട്ട് എക്സാം ഹാളിൽ പോയപ്പോഴത്തേനും ഞാൻ വെഞ്ചിരിച്ച ഉപ്പാണെങ്കിൽ എക്സാം എഴുതുന്ന ചെയറിൻ്റെ താഴെ ഇട്ടിരുന്നു വിശ്വാസ പ്രമാണം ചൊല്ലി. എന്നിട്ട് എക്സാം എഴുതി ഇറങ്ങി. റിസൾട്ട് വന്നപ്പം എനിക്കും അതിന് ഒരെണ്ണം കിട്ടിയുള്ളൂ, മറ്റേത് പോയി. പിന്നെ കുറേ മാസങ്ങളിങ്ങനെ കടന്നുപോയി. ഇങ്ങനെ ഓരോ തടസ്സങ്ങൾ, എനിക്ക് ഡേറ്റ് ഒന്നും കിട്ടുന്നില്ല. ഇങ്ങനെ കുറേ തടസ്സങ്ങൾ കാരണം ഡേറ്റ് ഒന്നും കിട്ടാണ്ട് പോയിക്കൊണ്ടേയിരുന്നു. അങ്ങനെ ഒരു ഒക്ടോബർ മാസമൊക്കെ ആയപ്പോഴത്തേനും എൻ്റെ കസിൻ പറഞ്ഞു, അന്ന് ഈ 2 മൊഡ്യൂൾ വെച്ച് നമുക്ക് പ്രോസസ്സിങ് സ്റ്റാർട്ട് ചെയ്യാമെന്ന്. അങ്ങനെ പ്രോസസ്സിങ് സ്റ്റാർട്ട് ചെയ്തു. ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു നവംബറിൽ 2023. അപ്പം ഇൻ്റർവ്യൂ പാസ്സായി. അപ്പോൾ അവർ പറഞ്ഞു ഓക്കെ ആണ്, എല്ലാം ഓക്കെ ആയിട്ട് പോയി. അപ്പം ഞാൻ ഓർത്ത് ബാക്കി 2 മൊഡ്യൂൾ അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് എക്സാം എഴുതാമെന്ന് കരുതി. അങ്ങനെ നിന്ന് കഴിഞ്ഞപ്പോഴത്തേനും അവർ വന്ന് പെട്ടെന്ന് പറഞ്ഞു 2 മൊഡ്യൂളും കൂടെ എഴുതിയെടുക്കണം, എന്നാലേ എടുക്കാൻ പറ്റുള്ളൂ, ജാനുവരിക്ക് മുമ്പായിട്ട് 2 മൊഡ്യൂളും കൂടെ എഴുതിയെടുക്കണം എന്ന് പറഞ്ഞു. പെട്ടെന്ന് നവംബറിൽ വന്നിങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും എനിക്ക് ഡേറ്റ് എടുക്കാനും പറ്റുന്നില്ല, മൊത്തത്തിൽ തടസ്സങ്ങളായി വീണ്ടും. അങ്ങനെ ഒരു ഡിസംബർ ഫസ്റ്റ് വീക്കൊക്കെ ആയപ്പോഴത്തേനും എൻ്റെ അമ്മയാണെങ്കിൽ അമ്മയുടെ ആങ്ങളയുടെ 2 പിള്ളേർക്ക് വയ്യാത്തവരുണ്ടായിരുന്നു. അപ്പോൾ അവരെ നോക്കാനായിട്ട് അമ്മയുടെ വീട്ടിലേക്ക് പോകേണ്ടി വന്നു. അവർ UK സെറ്റിൽ ആയതുകൊണ്ട് പിള്ളേർ മാത്രമേ ഇവിടെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അമ്മ പോയി കഴിഞ്ഞപ്പോഴത്തേനും എനിക്ക് ഭയങ്കര ഒരു ഡിപ്രഷൻ ആയിരുന്നു. ഇത്രയും മാസം എക്സാം ഒന്നും എഴുതാണ്ട്, മാർച്ചിലാണ് ഞാൻ എക്സാം എഴുതിയത്. പിന്നെ എക്സാം എഴുതാണ്ടായപ്പോഴത്തേനും എനിക്ക് ഡിപ്രഷനായി. അപ്പത്തേനും അമ്മയുടെ കാശ് രൂപ എൻ്റെ കയ്യിൽ ഏൽപ്പിച്ചിട്ടാണ് അമ്മ പോയത്. കാരണം അത് ഏൽപ്പിച്ചില്ലായിരുന്നെങ്കിൽ ചിലപ്പോൾ ഞാൻ ഇന്ന് ജീവനോടെ പോലും ഉണ്ടാവില്ലായിരിക്കും, അത്രമാത്രം ഡിപ്രഷനായിരുന്നു. എന്ന് അമ്മ പോയി കഴിഞ്ഞു. പോയി കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞപ്പോഴത്തേനും എനിക്ക് എക്സാമിന് ഡേറ്റ് കിട്ടി ജാനുവരിയിലേക്ക്. എക്സാമിന് ഡേറ്റ് കിട്ടി കഴിഞ്ഞപ്പോഴത്തേനും ഞാൻ അമ്മയുടെ കൂടെ തന്നെ എന്നും തന്നെ കൃപാസനത്തിലെ പ്രാർത്ഥന എല്ലാം ചൊല്ലാറുണ്ടായിരുന്നു. ഡേറ്റ് കിട്ടിക്കഴിഞ്ഞ് പിന്നെ എനിക്കൊരാഗ്രഹം ഉണ്ടായിരുന്നു എവിടെയെങ്കിലും ഒന്ന് ജോലിക്ക് പോകണമെന്ന്. എന്ത് ജോലിയായാലും കുഴപ്പമില്ല, എവിടെയെങ്കിലും ഒന്ന് ജോലിക്ക് പോകണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു.
അങ്ങനെ ക്രിസ്മസ് ഒക്കെ കഴിഞ്ഞ് ഒരു 2 ദിവസം കഴിഞ്ഞപ്പോഴത്തേനും എന്നെ ഒരു ബാങ്കിൽ നിന്ന് സപ്പോർട്ടിംഗ് സ്റ്റാഫായിട്ട് ജോലി ചെയ്യാൻ വേണ്ടി വിളിച്ചു. 2 ദിവസത്തേക്ക് വേണ്ടി വിളിച്ചത്. പക്ഷെ ഞാനൊരു 5-ഓ 6-ഓ മാസം അത് ചെയ്തിട്ടുണ്ട്. അങ്ങനെ എന്നെ വിളിച്ച് ഞാൻ അവിടെ പോയി തുടങ്ങി. അപ്പോഴത്തേനും എൻ്റെ മൈൻഡൊക്കെ കൂളായി തുടങ്ങി. പിന്നെ ജാനുവരി 2024 ഞാൻ മൂന്നാമത്തെ അറ്റംപ്റ്റ് എക്സാം എഴുതി, 2 മൊഡ്യൂള്. എക്സാം ഉച്ച കഴിഞ്ഞായിരുന്നു, കൊച്ചി വെച്ചിട്ടായിരുന്നു. അപ്പം ഞാൻ രാവിലെ കുർബാനയ്ക്കൊക്കെ പോയി അമ്മ മാതാവിനോട് പ്രാർത്ഥിച്ചു, എനിക്കിത് തന്നേ പറ്റൂ. എല്ലാവരും തന്നെ ചോദിച്ചു തുടങ്ങി, മോള് പോയില്ലേ മോള് പോയില്ലേ എന്ന്. അമ്മയ്ക്ക് തന്നെ ഭയങ്കര വിഷമമായി തുടങ്ങി. പള്ളിയിലൊക്കെ പോകുമ്പോൾ എല്ലാവരും ഇറങ്ങിയതിന് ശേഷം അമ്മ പള്ളി കഴിഞ്ഞ് വന്നുകൊണ്ടിരുന്നത്. അപ്പം അങ്ങനെയൊക്കെ ആയപ്പോൾ എനിക്ക് കിട്ടിയേ പറ്റുള്ളൂ, എനിക്ക് വേണമെന്ന് ഞാൻ തന്നെ പ്രാർത്ഥിച്ചു. ഇനി എനിക്ക് എക്സാം ഫീസ് അടയ്ക്കാൻ ഫീസില്ല, അതുകൊണ്ട് എന്തായാലും വേണമെന്ന് പ്രാർത്ഥിച്ചു. അങ്ങനെ ജാനുവരി പോയി എക്സാം എഴുതി. ഒരു മാസം കഴിയുമ്പോഴായിരുന്നു റിസൾട്ട് വരുന്നത്. ഫെബ്രുവരി ആയിട്ട് റിസൾട്ട് വരുന്നില്ല. അപ്പോൾ എനിക്ക് വീണ്ടും ടെൻഷനായി. അപ്പത്തേന് എനിക്ക് മാർച്ചിലേക്കുള്ള ഡേറ്റും കൂടെ കിട്ടിക്കഴിഞ്ഞപ്പോൾ ഞാൻ മനസ്സിലാക്കി എന്നാൽ ചിലപ്പോൾ ഇത് പോവുമായിരിക്കും, അതുകൊണ്ടാണ് മാതാവ് നേരത്തെ എനിക്ക് അടുത്ത ഡേറ്റ് തന്നേന്ന് മനസ്സിലായി. അപ്പം ഞാൻ ഓർത്തു ഈ എക്സാം ഫെയിലായിട്ട് പോയി ഫീസ് അടച്ചാൽ അതിനൊരു വലിയ വിഷമമൊന്നുമില്ലല്ലോ എന്നോർത്ത് ഞാൻ പ്രാർത്ഥിച്ചു, അമ്മ മാതാവേ ഈ ഡേറ്റ് എക്സാം ഫീസ് അടയ്ക്കുന്നതിന് മുമ്പായിട്ടെങ്കിലും എൻ്റെ റിസൾട്ട് വന്നെന്ന്. അങ്ങനെ എൻ്റെ റിസൾട്ട് വന്നു. ഒരു നൈറ്റ് ആയപ്പോഴാണ് റിസൾട്ട് വന്നത്. വീട്ടിലാരും ഉണ്ടായിരുന്നില്ല. അമ്മ തന്ന കാശ് രൂപ എടുത്ത് ഞാൻ മുറുകെ പിടിച്ചു. അമ്മ മാതാവ് ഇത് തന്നേ പറ്റുള്ളൂ, ഇത് തന്നില്ലെങ്കിൽ ഞാൻ എന്ത് ചെയ്യും എന്നാണെന്നു എൻ്റെ പ്രാർത്ഥന. ഞാൻ അത് ഓപ്പണാക്കി കഴിഞ്ഞപ്പോൾ 2 മൊഡ്യൂളും ഞാൻ പാസ്സായി. എനിക്ക് വിശ്വാസം വരാഞ്ഞിട്ട് ഞാൻ എൻ്റെ ഫ്രണ്ട്സിനൊക്കെ എടുത്തിട്ട് അയച്ചു കൊടുത്തു, ഞാൻ പാസ്സായില്ലേ പാസ്സായില്ലേ എന്ന് ചോദിച്ചുകൊണ്ട്. അങ്ങനെ എക്സാം പാസ്സായി. പാസ്സായി കഴിഞ്ഞപ്പോഴത്തേനും എനിക്ക് അതിൻ്റെ ഇടയ്ക്ക് തന്നെ ഓൺലൈൻ ക്ലാസ് എടുക്കാൻ വേണ്ടി നൈറ്റ് അമ്മ മാതാവ് എല്ലാം ക്രമീകരിച്ച് തരുമായിരുന്നു. രാവിലെ തൊട്ട് വൈകിട്ട് വരെ ബാങ്കിൽ ജോലി, എന്നിട്ട് എനിക്ക് വൈകിട്ട് ഓൺലൈൻ ക്ലാസ് എടുക്കാൻ വേണ്ടി വേറെ തന്നു. അങ്ങനെ അങ്ങനെ പോയിക്കൊണ്ടിരുന്നപ്പോഴത്തേനും പിന്നെ അടുത്തത് പ്രോസസ്സിങ്ങിന് അവിടെ കൊടുക്കുന്നതായി. ഏജൻസിയിലൊക്കെ ചോദിച്ചപ്പം 4, 4:30 ആയിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നത്. അത്രയും കൊടുക്കാൻ കഴിയാത്തതുകൊണ്ട് ഞാൻ വീണ്ടും ഞാൻ പഠിച്ച ഇൻസ്റ്റിറ്റ്യൂട്ടിൽ തന്നെ കൊടുത്തു. അവരെന്നോട് 2 താഴെയാണ് പറഞ്ഞത്. അപ്പം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ കൊടുത്തു കഴിഞ്ഞപ്പം അച്ഛനാണെങ്കിൽ എനിക്ക് ഏപ്രിൽ 25 ഇന്റർവ്യൂ ഷെഡ്യൂൾ ചെയ്തു. ഇന്റർവ്യൂവിന് കയറി കഴിഞ്ഞപ്പോഴത്തേനും വീട്ടിലാരും ഇല്ല. സാധാരണ എൻ്റെ സപ്പോർട്ടിങ് സിസ്റ്റം എൻ്റെ അമ്മയായിരുന്നു. അപ്പം അമ്മയൊന്നുമില്ല. ഞാൻ ആദ്യമായിട്ട് ഒറ്റയ്ക്ക് വീട്ടിൽ ഒരു ഇന്റർവ്യൂവിനൊക്കെ കയറിയപ്പോൾ എനിക്ക് ഭയങ്കര ടെൻഷനാണ്. അപ്പം അമ്മ പറഞ്ഞു, അമ്മയുടെ ഉടമ്പടി തൈലം അവിടെ ഉണ്ടായിരുന്നു. അമ്മ പറഞ്ഞു അത് നാക്കിൽ കുരിശ് വരച്ച് പ്രാർത്ഥിക്കാം, അമ്മ അവിടെ ഇരുന്ന് പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ കുരിശ് വരച്ചൊക്കെ പ്രാർത്ഥിച്ചു. ഓരോ ക്വസ്റ്റ്യൻസിനും കൈ ഇങ്ങനെ ചുരുട്ടി പിടിച്ചേക്കും അമ്മ മാതാവിനെ ചുരുട്ടി പിടിച്ച് തന്നെയാണ് ഓരോ ക്വസ്റ്റ്യൻസ് കേട്ടതും ഓരോന്നിനും ആൻസർ ചെയ്തതും. അങ്ങനെ ഇന്റർവ്യൂ നല്ല രീതിക്ക് കഴിഞ്ഞു. ഇന്റർവ്യൂ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും എല്ലാ ഫ്രണ്ട്സും എല്ലാവരും പറഞ്ഞു നല്ല രീതിക്ക് എല്ലാവർക്കും ചെയ്യാൻ പറ്റി. അപ്പം കുറച്ച് പേരെയാണല്ലോ സെലക്ട് ചെയ്യുള്ളൂ. അപ്പം ഞാൻ ഓർത്ത് എന്നെ എടുക്കില്ലായിരിക്കും, ഞാൻ അത്രയ്ക്ക് ചെയ്തിട്ടുണ്ടോ, എനിക്ക് ഭയങ്കര നെഗറ്റീവ് അടിച്ചു തുടങ്ങി. അങ്ങനെ 2 ദിവസം കഴിഞ്ഞപ്പോഴത്തേനും എൻ്റെ റിസൾട്ട് വന്നു. ഞാൻ ഇന്റർവ്യൂവിന് പാസ്സായി. ഇന്റർവ്യൂവിന് പാസ്സായി കഴിഞ്ഞിട്ട് പിന്നെ അടുത്തതെന്ന് പറഞ്ഞാൽ വിസയ്ക്ക് അതിനു മുമ്പ് കോൺട്രാക്റ്റ് കിട്ടണം. അപ്പോഴേക്കും കോൺട്രാക്റ്റ് കിട്ടാൻ വേണ്ടി ഒരു മാസത്തിനുള്ളിൽ നമുക്ക് കോൺട്രാക്റ്റ് കിട്ടേണ്ടിയായിരുന്നു. പക്ഷേ ഇത് 1.5 മാസമായിട്ട് കോൺട്രാക്റ്റ് കിട്ടാണ്ടായപ്പം ജൂൺ 10, 2024 ഞാൻ വന്നിട്ട് ഉടമ്പടി എടുത്തു. എൻ്റെ ആദ്യത്തെ നിയോഗം എൻ്റെ കോൺട്രാക്റ്റും വിസയുടെ കാര്യമായിരുന്നു. അങ്ങനെ വെച്ചു. രണ്ടാഴ്ച കഴിഞ്ഞപ്പോഴത്തേന് എൻ്റെ കോൺട്രാക്റ്റ് എൻ്റെ കൈ കിട്ടി. ഓഗസ്റ്റ് 12-ന് ഞാൻ വിസയ്ക്ക് ഡേറ്റ് എടുത്തു. വിസ ഇൻ്റർവ്യൂവിന് പോയിപ്പം എനിക്ക് പേടിയായിരുന്നു. കാരണം എൻ്റെ പാസ്പോർട്ടിൽ കുറച്ച് മിസ്റ്റേക്സ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് വിസ റിജക്ഷൻ വരുമെന്ന് നല്ല പേടിയായിരുന്നു. അങ്ങനെ ഇൻ്റർവ്യൂവിന് പോയി. ഇൻ്റർവ്യൂ ഒക്കെ കഴിഞ്ഞ് തിരിച്ച് വീട്ടിൽ വന്നു. മിനിഞ്ഞാന്ന് എനിക്ക് ഫോണിലേക്കൊരു കോൾ വന്നു. എൻ്റെ പാസ്പോർട്ട് കൊറിയർ ഓഫീസിൽ വന്നിട്ടുണ്ട്, വന്ന് കളക്ട് ചെയ്തോളാൻ പറഞ്ഞു. അന്ന് മിനിഞ്ഞാന്ന് തൊട്ട് അമ്മയുടെ പ്രാർത്ഥന ഇത് കിട്ടണം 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 എന്നാ. എനിക്കും കിട്ടണമെന്ന് തന്നെയായിരുന്നു. കാരണം ഇനി വീണ്ടും ഡേറ്റ്സ് എടുത്ത് പാസ്പോർട്ട് വിസയ്ക്ക് വെക്കാനുള്ളൊരു ടൈം എൻ്റെ മുമ്പിലില്ല. അപ്പം കിട്ടണമെന്ന് തന്നെയായിരുന്നു. ഇന്നലെ ഞാൻ പോയി ഇത് കളക്ട് ചെയ്തു. കളക്ട് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേനും ഞാൻ പുറത്ത് നോക്കിയപ്പോൾ അതിൻ്റെ ഉള്ളിലൊരു പേപ്പർ ഇരിപ്പുണ്ട്. ഞാൻ കരുതി റിജക്ഷൻ ആയതിൻ്റെ കാര്യം വന്നിട്ടുള്ളൊരു പേപ്പർ ആയിരിക്കും എന്ന് കരുതി. ഓപ്പൺ ആക്കി നോക്കിക്കഴിഞ്ഞപ്പം എൻ്റെ കയ്യിൽ എൻ്റെ വിസ കിട്ടി. വിസ കിട്ടിക്കഴിഞ്ഞ് ഞാൻ ഇന്നലെ തിരിച്ചു പോന്നു. അമ്മ ഈ വിസ കിട്ടുന്നവരെ ഇരുന്ന് പ്രാർത്ഥിക്കുമായിരുന്നു. അമ്മയോട് വിളിച്ച് പറഞ്ഞു കഴിഞ്ഞ് നേരെ ഇങ്ങോട്ടേക്കാണ് പിന്നെ പോകുന്നത്. വേറെ ആരുടെ അടുത്തും പറയാൻ നിന്നിട്ടില്ല. അമ്മ മാതാവിൻ്റെ മുമ്പിൽ പറഞ്ഞതിന് ശേഷം ഇനി ആരുടെ മുമ്പിലും പറയുള്ളൂ. കാരുണ്യപ്രവർത്തികളായിട്ട് ഞാനിപ്പം തൃശ്ശൂർ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിപ്പിക്കുവാണ്. അപ്പം അതിൻ്റെ അടുത്തുള്ളൊരു പ്രതീക്ഷാഭവനിൽ പോയിട്ട് പിള്ളേരെ കാണി അവർക്ക് ആവശ്യമായ സാധനങ്ങളൊക്കെ വാങ്ങിച്ചു കൊടുക്കാറുണ്ട്. പിന്നെ നമ്മുടെ വയനാട്ടിൽ പ്രശ്നം വന്നപ്പോഴത്തേനും ഞാൻ ഏൺ ചെയ്ത പൈസയിൽ നിന്ന് തന്നെ എടുത്തു കൊടുക്കാൻ എനിക്ക് സാധിച്ചു. അതേപോലെ തന്നെ ബൈബിള് വായിക്കാനും കൊന്തയെല്ലാനൊക്കെ ഒരിക്കലും മുടക്കൊന്നും വരുത്തിയിട്ടില്ല. പറ്റുന്നത് പോലെ എല്ലാ ദിവസവും തന്നെ പള്ളിയിൽ പോകുമായിരുന്നു. ഞാൻ ഇവിടുന്ന് ജൂൺ 10-നായിരുന്നു ഉടമ്പടി എടുത്തത്. 11-ന് എനിക്ക് ഹോസ്റ്റലിലേക്ക് പോകേണ്ടി വന്നു. അപ്പം എനിക്ക് തോന്നിയിരുന്നു എൻ്റെ ഉടമ്പടി പ്രാർത്ഥനയൊന്നും രാവിലെ ശരിയാവില്ല. കാരണം എല്ലാ പിള്ളേരും ഞാൻ ഒരു ഡിസ്റ്റർബൻസ് ആവണ്ടല്ലോ എന്നോർത്ത് ആദ്യത്തെ ഒരാഴ്ച എനിക്ക് പ്രാർത്ഥനയൊന്നും ചെല്ലാൻ പറ്റിയില്ലായിരുന്നു. പിന്നീടായപ്പോഴത്തേനും ഇരുട്ടത്തോടെ ഞാൻ രണ്ട് തിരി പിടിച്ചങ്ങ് പുറത്തിറങ്ങും. എന്നിട്ട് ഹാളിൽ പോയിരുന്ന് തിരി കത്തിച്ച് വെച്ചിരുന്ന് പ്രാർത്ഥിക്കും. എന്നിട്ട് തിരിച്ച് അതേപോലെ തന്നെ വരും. എന്നിട്ട് പള്ളിയിലേക്ക് എണീച്ചു പോകും. ആരും അറിയുന്ന പോലുമില്ല ഞാൻ ഇത്രയും നേരത്തെ എണീച്ച് പ്രാർത്ഥിക്കുന്ന കാര്യം അവിടെ. അങ്ങനെ ഇപ്പം എൻ്റെ കയ്യിൽ എൻ്റെ ജർമ്മൻ വിസ ഇരിക്കുന്നുണ്ട്. ഒക്ടോബർ 1 എനിക്ക് ക്ലാസ് തുടങ്ങും. സെപ്റ്റംബർ ലാസ്റ്റ് ഞാൻ ജർമ്മനിക്ക് പോകും.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ ഇപ്പോൾ ഈ ഒരു ഉടമ്പടി സാക്ഷ്യത്തിൽ നമ്മൾ ലഭിച്ച അനുഭവങ്ങളോടൊപ്പം ഒരു പ്രാർത്ഥനയിൽ കാത്തിരിക്കണം, അല്ലെങ്കിൽ ഉടമ്പടി പ്രാർത്ഥന ചൊല്ലി കാത്തിരിക്കണം നമ്മ പറയുമ്പോൾ വ്യക്തമായിട്ട് മകളത് കേൾക്കുകയും അങ്ങനെ ഒരു വിശ്വാസം പ്രാർത്ഥനയിൽ അനുസരിക്കുവാനുള്ളൊരു വിശ്വാസത്തിൻ്റെ തീക്ഷ്ണത ഈ മകൾക്കുണ്ട്. രണ്ടാമത്തത്, ഇപ്പോൾ ഏറ്റവും അവസാനം പറഞ്ഞതുപോലെ മത്തായിയുടെ സുവിശേഷത്തിൽ രഹസ്യത്തിൽ നിങ്ങൾ പ്രാർത്ഥിക്കണം, നിങ്ങൾ കതകടച്ച് പ്രാർത്ഥിക്കണം, രഹസ്യത്തിലെല്ലാം അറിയുന്ന പിതാവ് നിങ്ങളെ അനുഗ്രഹിക്കും എന്നുള്ളൊരു വചനത്തിൻ്റെ ഒരു വെളിച്ചമുണ്ട്. നമുക്കെപ്പോഴും ഈശോയുമായിട്ട് ഏറ്റവും കൂടുതൽ ആവശ്യം ഒരു പ്രൈവറ്റായിട്ട് വ്യക്തിപരമായിട്ടൊരു ബന്ധമാണ്.
ഉടമ്പടിയിൽ അനേകർ സാക്ഷ്യം പറഞ്ഞ് അവസാനിപ്പിക്കുമ്പോൾ പലരും പറയുന്നത് പരിശുദ്ധ അമ്മയായിട്ടും ഈശോയായിട്ടും അവർക്ക് വ്യക്തിപരമായ ബന്ധം തന്നെയാണ് ഈ പ്രാർത്ഥന എന്ന് പറയണത്. ഇപ്പോൾ ഈ മകള് ജീവിതത്തിൽ അവർ ആരും അറിയാതെ ഞാൻ കൂടുതൽ സമയം പ്രാർത്ഥിച്ചിരുന്നു എന്നൊരു സാക്ഷ്യം പറയുമ്പം അത്രത്തോളം ഈശോയുടെ സാന്നിധ്യത്തിലേക്ക് അടുക്കുവാനായിട്ട് ശ്രമിച്ചിരുന്നു എന്നുള്ളതാണ്. ഒരു എക്സ്ട്രാ ഒരു പ്രാർത്ഥനയും എക്സ്ട്രാ ഒരു പ്രവർത്തനവും ഉടമ്പടിയുടെ നിയോഗങ്ങളുടെ ഒരു ദൈവസാന്നിധ്യം വർദ്ധിപ്പിക്കുമെന്നുള്ളത് പല സാക്ഷ്യങ്ങളിൽ നിന്ന് മനസ്സിലാകുന്ന ഒരു സത്യമാണ്. അത് ഈ മകളുടെ ഒരു വ്യക്തിപരമായ അനുഭവം വെച്ച് ഈ മകൾ നമ്മളോട് പറയാൻ ആഗ്രഹിക്കുന്നതും നമ്മൾ വിദേശത്തേക്ക് പോകുന്നതോ കാര്യങ്ങൾ ക്രമപ്പെടുന്നു എന്നുള്ളതല്ല നമ്മുടെ സന്തോഷത്തിൻ്റെ കാരണമെന്ന് പറയുന്നത്. തൻ്റെ ഈ ചെറുപ്പകാലഘട്ടത്തിൽ ഈ പ്രാർത്ഥനയ്ക്ക് ശക്തിയുണ്ട്, അല്ലെങ്കിൽ ഉടമ്പടിയിൽ നിലനിൽക്കുമ്പോൾ നന്മകൾ ചെയ്യുമ്പോൾ ദൈവം നമ്മളോടൊപ്പം യാത്ര ചെയ്യും എന്ന് വ്യക്തി അനുഭവം ലഭിച്ച് ആ ഒരു അനുഭവത്തോടു കൂടിയാണ് ഈ മകള് എങ്ങോട്ടാണോ ദൈവം നയിക്കുന്നത് അങ്ങോട്ട് പോകുന്നത്. അതിലാണ് നമ്മുടെ സന്തോഷം. ഒരു വ്യക്തി പ്രാർത്ഥനയുടെ ശക്തി മനസ്സിലാക്കുന്നു, പരിശുദ്ധമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ അനുഭവം ജീവിതത്തിലേക്ക് സ്വീകരിക്കുന്നു. അവിടെയാണ് നമ്മൾ കൂടുതൽ ഒരു സ്നേഹവും അല്ലെങ്കിൽ കൂടുതൽ ഒരു സന്തോഷത്തിനും കാരണമായിട്ടുള്ളത്. അങ്ങനെ ഒരുപാട് പേര് ഈ അൾത്താരയിൽ വന്ന് പ്രാർത്ഥനയുടെ വലിപ്പത്തിനെക്കുറിച്ചും പ്രാർത്ഥനയുടെ അഭിഷേകത്തിനെക്കുറിച്ചും പരിശുദ്ധ അമ്മയെക്കുറിച്ചും ഒക്കെ ഇങ്ങനെ പറയുവാനായിട്ട് ദൈവം ഇടവരുത്തുന്നതിനും പരിശുദ്ധ അമ്മയ്ക്കേറെ പ്രത്യേകിച്ച് നന്ദി പറയാം. കാരണം ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ഇതുപോലെ ഒരു വ്യക്തി പ്രാർത്ഥനയിലേക്ക് തിരിയുമ്പോൾ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് പരിശുദ്ധ അമ്മ തന്നെയാണ്. അതുകൊണ്ടാണ് എല്ലാ സാക്ഷ്യങ്ങളും അവസാനിക്കുമ്പോൾ എല്ലാവരും തന്നെ ലാൻഡ് ചെയ്ത് നിൽക്കുന്നതും ഇതുപോലെ പ്രാർത്ഥിച്ചെന്നും ഒപ്പം പ്രാർത്ഥനയിലൂടെ ഒരുപാട് പ്രവർത്തിച്ചത് ദൈവം ആഗ്രഹിക്കുന്നൊരു പദ്ധതിയാണ്. പരിശുദ്ധ അമ്മ ഈ പദ്ധതിയോടൊപ്പം ഇനിയും ശക്തമായിട്ട് യാത്ര ചെയ്യും, ഒരുപാട് പേരെ ഈ അൾത്താരയിൽ എത്തിക്കും. അതിനമ്മയുടെ ഈ പ്രത്യക്ഷീകരണം ഉടമ്പടി എന്ന പരിശുദ്ധ അമ്മയിലൂടെ ലഭിച്ച വലിയ പ്രാർത്ഥനയും ഒരു കാരണമാകുന്നതിനെ പ്രതിയും ഈ മകൾക്ക് ലഭിച്ച എല്ലാ അനുഭവങ്ങളെ പ്രതിയും നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.